നമസ്കാരം. പാഠം അഞ്ച്, തച്ചോളി othenan. അർത്ഥം: ഈരടി രണ്ടു വരി, അഥവാ അല്ലെങ്കിൽ. നൂറ്റാണ്ട് നൂറു വർഷം കൂടുന്നത്. പാടവം മിടുക്ക്. ശിക്ഷണം പഠനം. അഭ്യസിച്ചു പഠിച്ചു. ആയോധന യുദ്ധം. ഐതിഹ്യം കേട്ടുകേൾവി. ദയ കനിവ്. പുരാതനം പഴയത്. പ്രാചീനം പഴയത്. സഹചാരി കൂടെ നടക്കുന്നവൻ. നിരവധി ധാരാളം. വകവരുത്തുക കൊല്ലുക. തനത് സ്വന്തം. ക്രമാനുഗതം തുടർച്ചയായ. പരിപോഷിപ്പിക്കുക വർദ്ധിക്കുക. സമഗ്രം പൂർണം. ജീവഹാനി മരണം. പ്രതിഫലം കൂലി. പ്രഖ്യാപിക്കുക പറയുക. പര്യായപദം: യുദ്ധം രണം അടർ. ശത്രു അരി രിപു. ഗുരു ആചാര്യൻ അധ്യാപകൻ. താപസൻ മുനി ഋഷി യോഗി. അന്തി സന്ധ്യ പ്രദോഷം. ഇരുട്ട് തമസ് ഇരുൾ. സൂര്യൻ ആദിത്യൻ രവി. എതിർലിംഗം എഴുതുക. നായിക നായകൻ. നിപുണൻ നിപുണ. സമർത്ഥൻ സമർത്ഥ. സഹചാരി സഹചാരിണി. നമ്പ്യാർ നങ്ങ്യാർ. വാര്യർ വാരസ്യാർ. നമ്പൂതിരി അന്തർജനം. വിപരീതപദം: ശത്രു മിത്രം. ബഹുമാനം അപമാനം. ധൈര്യം അധൈര്യം. പുരാതനം ആധുനികം. രക്ഷ ശിക്ഷ. അർത്ഥവ്യത്യാസം: അംഗം യുദ്ധം നാടകത്തിൻ്റെ ഭാഗം. അംഗം അവയവം ആളുകൾ. നാനാർത്ഥം: ഗുരു ആചാര്യൻ വലുത്. അർത്ഥം ആശയം ധനം. ഉത്തരം എഴുതുക. തച്ചോളി othenan ആരായിരുന്നു? തച്ചോളി മേപ്പടിയിൽ കുഞ്ഞോതേനൻ അഥവാ തച്ചോളി othenan വടക്കൻ കേരളത്തിലെ ഒരു വീരനായകനാണ്.
ഒതേനൻ്റെ പിതാവാര്? ഉത്തരം: നാടുവാഴിയായിരുന്ന പുതുപ്പണത്ത് വാഴുന്നോർ ആയിരുന്നു ഒതേനൻ്റെ പിതാവ്. മൂന്നാമത്തെ ചോദ്യം, ഒതേനനെ ബഹുമാനിച്ചിരുന്നതാരാണ്? ശത്രുക്കളോട് ദയയില്ലാത്ത എതിരാളിയായിരുന്ന ഒതേനനെ kozhikode സാമൂതിരി ബഹുമാനിച്ചിരുന്നു. നാലാമത്തെ ചോദ്യം, ഒതേനൻ്റെ ശരിയായ പേരെന്ത്? ഒതേനൻ്റെ ശരിയായ പേര് ഉദയനക്കുറുപ്പ് എന്നായിരുന്നു. അഞ്ചാമത്തെ ചോദ്യം, ഒതേനൻ്റെ ഗുരുവിൻ്റെ പേരെന്ത്? മതിലൂർ ഗുരുക്കൾ എന്നായിരുന്നു ഒതേനൻ്റെ ഗുരുവിൻ്റെ പേര്. ആറാമത്തെ ചോദ്യം, പൊന്നിയം കളരിയിലെ അങ്കത്തിൽ othenan പ്രയോഗിച്ച അടവേത്? പൂഴിക്കടകൻ അടവുപയോഗിച്ച് പൊന്നിയം കളരിയിൽ വെച്ച് othenan നമ്പ്യാരുടെ തലയറുത്തു. അല്ലെങ്കിൽ പൊന്നിയം കളരിയിലെ അങ്കത്തിൽ othenan പൂഴിക്കടകൻ എന്ന അടവാണ് പ്രയോഗിച്ചത്. എട്ടാമത്തെ ചോദ്യം, othenan മരിക്കാനിടയായ സാഹചര്യം വിവരിക്കുക. ലോകനാർക്കാവിലെ ആറാട്ട് ദിവസം othenan കതിരൂർ ഗുരുക്കളുമായി തെറ്റിപ്പിരിയുകയും ഇരുവരും അടിവച്ച് അങ്കം കുറിക്കുകയും ചെയ്തു. അങ്കത്തിൽ ഗുരുക്കളെ വധിച്ച ശേഷം കളരിയിൽ മറന്നിട്ട കടാരയെടുക്കുവാൻ മടങ്ങിയപ്പോൾ മായൻകുട്ടി എന്ന ആളുടെ വെടിയേറ്റ് othenan മരിച്ചു. ഒതേനന് അന്ന് മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എട്ടാമത്തെ ചോദ്യം, ഒതേനനും ലോകനാർക്കാവുമായുള്ള ബന്ധമെന്ത്? kozhikode ജില്ലയിലെ വടകരയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ മേമുണ്ടയിൽ സ്ഥിതി ചെയ്യുന്ന ഹൈന്ദവ ക്ഷേത്രമാണ് lokanaarkkavu. വടക്കൻ പാട്ടിലെ നായികാ നായകന്മാർക്ക് ഈ ക്ഷേത്രവുമായി ബന്ധമുണ്ട്. തച്ചോളി othenan ദിവസേന ഇവിടെ ആരാധിച്ചിരുന്നതായി ഐതിഹ്യമുണ്ട്. വടക്കൻ പാട്ടുകളിൽ ലോകനാർക്കാവിലമ്മയെ സ്തുതിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, പണ്ട് തർക്കങ്ങൾ പരിഹരിച്ചിരുന്നത് എങ്ങനെ? പണ്ട് തർക്കങ്ങൾ പരിഹരിച്ചിരുന്നത് അങ്കം വെട്ട് നടത്തിയായിരുന്നു. എല്ലാവർക്കും സൗകര്യപ്രദമായ പൊതുസ്ഥലത്ത് താൽക്കാലികമായി നിർമ്മിക്കപ്പെടുന്ന കളരിയിൽ വെച്ചാണ് അങ്കം വെട്ട് നടത്തിയിരുന്നത്. തർക്കത്തിൽ ഉൾപ്പെടുന്ന കക്ഷികൾ അവർക്കായി അങ്കം വെട്ടാനുള്ള പോരാളികളെ ഏർപ്പാട് ചെയ്യുന്നു. അങ്കം വെട്ടിൽ ജീവഹാനി സാധാരണമായതിനാൽ അങ്കം വെട്ടുന്നവർക്ക് വൻതുക പ്രതിഫലം നൽകിയിരുന്നു. അങ്കത്തിൽ ജയിച്ച ആളിൻ്റെ കക്ഷി തർക്കത്തിൽ ജയിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു.